അന്തരിച്ച ഭിഷഗ്വരനായ ഡോക്ടർ PM കുട്ടിയുടെ നാമകരണം നടത്തുകയാണ്. ആ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഈ ചടങ്ങ്, നാമകരണ ചടങ്ങ് നിർവഹിക്കുന്നത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ MV Shreyams Kumar സാറാണ്. അതോടൊപ്പം തന്നെ NCDCയുടെ NCUAയുടെ ഗവേണിംഗ് ബോഡി അംഗമായ മംഗൽജിത്ത് റായിയും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു സ്വീകരണം കൂടി നൽകുന്നുണ്ട്. അദ്ദേഹം സിക്കിം സ്വദേശിയാണ്. അദ്ദേഹം നാഷണൽ ഡയറി ഫെഡറേഷന്റെ ഡയറക്ടർ കൂടിയാണ്. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് 2018 ജൂലൈ 20-ന് മാതൃകാ സഹകരണ സംഘം എന്ന നിലയിൽ ലഭിച്ച, ഗവൺമെന്റ് അനുവദിച്ച പദ്ധതി പ്രകാരമാണ് ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. അന്ന് ചാലപ്പുറത്തുള്ള PM കുട്ടി ഡോക്ടറുടെ ക്ലിനിക്കിനോട് അനുബന്ധിച്ചുള്ള ചെറിയൊരു ഷെഡിൽ 6 ഡയാലിസിസ് മെഷീനുകളുമായിട്ടാണ് ഈ ഡയാലിസിസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. പൂർണ്ണമായും സൗജന്യമായാണ് കോഴിക്കോട് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് ഈ സേവനം നൽകി വരുന്നത്. 2012-ൽ ഈ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ജൂലൈ 20-ന് അന്നത്തെ കോഴിക്കോട് മേയർ പ്രൊഫസർ AK Premajam അവർകളായിരുന്നു. പിന്നീട് ആ സ്ഥലം ഉൾപ്പെടെയുള്ള കെട്ടിടം 2014-ൽ ബാങ്ക് വിലയ്ക്ക് വാങ്ങുകയും ആയതിനു ശേഷം അവിടെ കെട്ടിടം നിർമ്മിക്കുകയും 2017 ഏപ്രിൽ 15-ന് അന്നത്തെ മന്ത്രിയായിരുന്ന ഡോക്ടർ MK Muneer ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. 12 ഡയാലിസിസ് മെഷീനുകളാണ് അവിടെയുള്ളത്. 3 ഷിഫ്റ്റുകളിലായി 36 പേഷ്യൻസിന് വെച്ചുകൊണ്ട് പിറ്റേ ദിവസം കൂടിയാണ് ആ സൈക്കിൾ വരുന്നത്. അടുത്ത ദിവസം 36, അങ്ങനെ 72 രോഗികൾക്കാണ് നമ്മളിപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.